നമസ്കാരം, KCV വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. KCV news impact. Shanthinagar തോടിലെ മാലിന്യ നീക്കം ആരംഭിച്ചു. ക്ഷീരസംഘം പ്രസിഡന്റിന്റെ മരണം, സഹകരണ വകുപ്പിൽ നിന്നും വിവരങ്ങൾ തേടി പോലീസ്. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ പ്രതിഷേധം. KCV news impact. Shanthinagar നിവാസികളുടെ ആശങ്കയൊഴിഞ്ഞു. തോട്ടിലെ മുറിച്ചിട്ട മരങ്ങളും മാലിന്യങ്ങളും നീക്കം ചെയ്ത നഗരസഭ. ഒറ്റപ്പാലം ശാന്തിനഗർ നിവാസികളുടെ ആശങ്കയ്ക്ക് വിരാമമിട്ട നഗരസഭ തോട്ടിൽ മുറിച്ചിട്ട മരക്കഷ്ണങ്ങളും മാലിന്യങ്ങളും നീക്കം ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് KCV news മഴ കനത്താലുണ്ടാകുന്ന ശാന്തിനഗർ നിവാസികളുടെ ആശങ്ക വാർത്തയായി നൽകിയത്. വിഷയത്തിൽ ഇടപെട്ട വാർഡ് കൗൺസിലർ ആതിര നാരായണൻ നഗരസഭാ അധികൃതർ നടപടികൾ സ്വീകരിക്കില്ലെങ്കിൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് KCVയോട് പറഞ്ഞിരുന്നു. വാർത്താ ശ്രദ്ധയിൽപ്പെട്ട നഗരസഭാ അധികൃതർ സമയബന്ധിതമായി മരക്കഷ്ണങ്ങളും മാലിന്യങ്ങളും നീക്കി തോട്ടിലെ നീരൊഴുക്ക് സുഗമമാക്കി. ശ്രീകൃഷ്ണപുരം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പി ബാലൻ അനുസ്മരണം സംഘടിപ്പിച്ചു. UDF നിയോജക മണ്ഡലം കമ്മിറ്റി ചെയർമാൻ ഗിരീശൻ അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു. ശ്രീകൃഷ്ണപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ AICC അംഗവും KPCC സെക്രട്ടറിയും MLAയുമായിരുന്ന പി ബാലൻ അനുസ്മരണം സംഘടിപ്പിച്ചു. ശ്രീകൃഷ്ണപുരം സംഗീതശില്പം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി UDF നിയോജക മണ്ഡലം ചെയർമാൻ പി ഗിരീശൻ ഉദ്ഘാടനം ചെയ്തു. അനുസ്മരണ പരിപാടിയിൽ SSLC, +2 വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മണ്ഡലം പ്രസിഡന്റ് ഭാസ്കരൻ ചിങ്ങനയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ബ്ലോക്ക് പ്രസിഡന്റ് പി സുരേഷ് അനുസ്മരണ പ്രഭാഷണം നടത്തി. K Balakrishnan, Ramakrishnan, VN Krishnan, V Unnikrishnan, Vinoj Raman, K Unnikrishnan, P Manikandan എന്നിവർ സംസാരിച്ചു.
നമുക്ക് ഇനിയുള്ള SSLC, +2 കഴിഞ്ഞാൽ, 10-ാം ക്ലാസ് കഴിഞ്ഞവർക്ക് തന്നെ അവർക്ക് അഭിരുചിയുള്ള വിഷയങ്ങളിൽ പഠിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടാകും. ഇനി ഇവിടുന്ന് അങ്ങോട്ടും നമുക്ക് നമുക്ക് നല്ലതെന്ന് തോന്നുന്ന, നമുക്ക് പറ്റുന്നത് എന്ന് തോന്നുന്ന, നമ്മുടെ ജീവിത ആയോധനത്തിൽ പ്രയോജനമാണെന്ന് തോന്നുന്ന ഒട്ടേറെ വിഷയങ്ങൾ പഠിക്കാനുള്ളൊരവസരം നമ്മുടെ മുന്നിലുണ്ട്. മുൻകാലങ്ങളിൽ അതില്ല. മുൻകാലങ്ങളിൽ ഡിഗ്രി കഴിഞ്ഞാൽ, അല്ല, പിന്നെ +2 പ്രീ ഡിഗ്രി കഴിഞ്ഞാൽ ഡിഗ്രിക്ക് പോകുന്നു, ഡിഗ്രി കഴിഞ്ഞാൽ PGക്ക് പോകുന്നു. മിക്ക ആളുകളും BEd എടുത്ത് അധ്യാപകരാകുന്നു.
ചുരുക്കം ആളുകൾ നേരെ ബാങ്ക് ടെസ്റ്റുകൾ എഴുതി, റെയിൽവേയുടെ ടെസ്റ്റുകൾ എഴുതി, സ്റ്റാഫ് സെലക്ഷൻ എഴുതി. അങ്ങനെ അപൂർവം ആളുകൾ അവരുടെ കഴിവിനനുസരിച്ച് കയറി പോകും. പക്ഷെ ഇന്ന് അതല്ല. ഇന്ന് നമുക്ക് ധാരാളം അവസരങ്ങളും വിഷയങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. അത് പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്തണം.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ ജനറൽ വിഭാഗം വയോജനങ്ങൾക്കുള്ള കട്ടിലുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ നടന്ന കട്ടിൽ വിതരണോദ്ഘാടനം കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി നിഷാമോൾ, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ E K Manoj, K Sudevan, Ramadevi, ICDS supervisor Shine Shibi തുടങ്ങിയവർ സംസാരിച്ചു. 51 പേർക്കാണ് കട്ടിൽ വിതരണം ചെയ്തത്.
അപ്പൊ അതുപോലെ തന്നെ അവർക്ക് ആവശ്യമുള്ള ഒന്നാണ് കട്ടില്. ആ കട്ടില് നമുക്ക് തീർച്ചയായിട്ടും ഒന്ന് നിലത്ത് കിടക്കുന്ന ആളുകളുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഈ അവശ്യ വിഭാഗങ്ങൾക്ക്, ഇപ്പൊ സ്കൂളിലെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഈ പഠിക്കുന്ന സന്ദർഭത്തിൽ ഞങ്ങൾക്ക് കഴിഞ്ഞ 4 വർഷം തോന്നിയില്ല, അപ്പൊ അഞ്ചാമത്തെ വർഷം തോന്നിയത് അനുഭവത്തിന്റെ വെളിച്ചത്തിലാ. ഒരു വീട്ടിൽ ചെന്നപ്പോ ആ വീട്ടില് ഒരു കുട്ടി കുമ്പിട്ടിരുന്ന് എഴുതുകയാണ്. അപ്പൊ ഇങ്ങനെ ഞാൻ ചോദിച്ചു, എന്തിനങ്ങനെ കുമ്പിട്ടിരുന്ന് എഴുതുന്നത്? ഒരു മേശയും കസേരയിൽ വെച്ച് എഴുതല്ലേ നല്ലത്? അങ്ങനെ എഴുതുമ്പോഴാണ് നമുക്ക് പഠിക്കാനുള്ള ഒരു ഉഷാറുണ്ടാവുക എന്ന് പറഞ്ഞപ്പോ ആ വീട്ടിലെ അമ്മ വളരെ വിഷമത്തോടു കൂടി പറഞ്ഞു, അവന്റെ മകന് ഒരു മേശയും കസേരയും ഇല്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തില് ഇപ്രാവശ്യം നമ്മള് മേശയും കസേരയും പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. അപ്പൊ എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് അപേക്ഷ കൊടുത്ത് അവർക്ക് കിട്ടാവുന്ന തരത്തിലുള്ള പദ്ധതിയാണ് അത് ആസൂത്രണം ചെയ്തത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ആളുകൾക്ക് ആവശ്യം എന്താണോ ആ ആവശ്യം നോക്കിയിട്ട് അതിനനുസൃതമായ പദ്ധതികളാണ് നമ്മൾ ഇപ്രാവശ്യം രൂപപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ വയോജനങ്ങൾക്ക് ഇപ്രാവശ്യം പെട്ടിക്കട അല്ലെങ്കിൽ ഉന്തുവണ്ടി എന്നുള്ള നിലയ്ക്ക് നമ്മളൊരു പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. ആ പ്രോജക്റ്റ് വെക്കാൻ കാരണം എന്താണ്? വയസ്സാകുന്ന സന്ദർഭത്തിൽ എന്തെങ്കിലും ഒരു ഇരുന്ന് വരുമാനം ഉണ്ടാക്കാവുന്ന തരത്തിൽ കാര്യങ്ങൾ ചെയ്യണം.
ടാപ്പ് നാടകവേദി സെക്രട്ടറി ദാസ് മാട്ടുമന്ത രചിച്ച അരങ്ങ് പ്രകാശനം ചെയ്തു. കഥാകൃത്ത് വൈശാഖൻ പുസ്തക പ്രകാശന കർമ്മം നിർവഹിച്ചു. നാടകങ്ങളുടെ ആസ്വാദന തലത്തിൽ നിരന്തരമായ പരിണാമം നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ കാലത്ത് പാലക്കാടിന്റെ നാടക ചരിത്രം അനാവരണം ചെയ്യേണ്ടത് വരും തലമുറയുടെ നാടക പഠനത്തിന് അനിവാര്യമാണെന്ന് കഥാകൃത്ത് വൈശാഖൻ പറഞ്ഞു. പത്രപ്രവർത്തകനും ടാപ്പ് നാടകവേദിയുടെ സെക്രട്ടറിയുമായ എം.എസ്. ദാസ് മാട്ടുമന്ത രചിച്ച അരങ്ങ് എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എൻ്റെ ഒരു സഹാധ്യാപകനായിരുന്ന ശ്രീ ഗോപിനാഥ്, അദ്ദേഹം മരുതറോടുകാരനാണ്.
അദ്ദേഹം എന്നോട് ചോദിക്കണ്ടായി, നിങ്ങളുടെ മുഖം നല്ല പരിചയമുണ്ടല്ലോ. ഞാൻ ഇപ്പോൾ വന്നിട്ട് ഒരാഴ്ചയായല്ലോ, അപ്പോൾ പിന്നെ ഏയ് അതല്ല, അല്ലാതെ നിങ്ങളെ മുഖം നല്ല പരിചയം തോന്നുന്നുണ്ട്, വേറെ വല്ല പത്രത്തിലോ എവിടെയെങ്കിലും ഫോട്ടോ വല്ലതും വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അന്ന് 1962 മനോരമ വീക്കിലിയിൽ കാട്ടാറും കിളപ്പാട്ടും എന്ന് പറയുന്ന ഒരു തുടർക്കഥ വന്നിട്ടുണ്ട്. അതിൽ മനോരമയുടെ പ്രസിദ്ധനായ ഫോട്ടോഗ്രാഫറായിരുന്ന ഒരു കുര്യച്ചൻ ഉണ്ടായിരുന്നു. യങ് ഇന്ത്യ സ്റ്റുഡിയോ ഉടമയായിരുന്നു അദ്ദേഹം, യങ് ഇന്ത്യ കോട്ടയത്ത്. അദ്ദേഹം മുണ്ടക്കയത്ത് വരികയും ഈ കഥയിലേക്ക് ആവശ്യമായുള്ള കഥാപാത്രങ്ങളെ അന്വേഷിച്ച് നടന്ന കൂട്ടത്തിൽ എന്നെയും പിടിച്ചു. അന്ന് മുണ്ടക്കയത്തും പരിസരങ്ങളിലൊക്കെ അത്യാവശ്യം നാടകങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നൊരു കാലമായിരുന്നു. ആദ്യത്തെ ദിവസം എന്നെ അദ്ദേഹം വന്നപ്പോൾ എനിക്ക് പോകാൻ പറ്റിയില്ല. കാരണം ഞാനന്ന് അവിടെ നാട്ടിലൊരു പ്രൈവറ്റ് ഫേമിലെ അക്കൗണ്ടൻ്റായിരുന്നു. പിന്നീട് രണ്ടാമത് അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ ആ കഥയിലെ പ്രധാന കഥാപാത്രം എന്നിൽ നിന്നും ചാടിപ്പോയി. അതിൻ്റെ അടുത്ത നായകവേഷം രണ്ടാമത്തെ തവണ വന്നപ്പോൾ എന്നെ പിടിച്ചു. അങ്ങനെ അതിൽ 2-3 സീനുകളിൽ ഫോട്ടോ എടുത്ത്, ഇപ്പോഴൊക്കെ കാർട്ടൂണുകളൊക്കെ ആണല്ലോ വരുന്നത്, അന്ന് കഥാപാത്രങ്ങളിൽ നിന്ന് സംസാരിക്കുന്നതായി ഫോട്ടോ എടുക്കുക അതായിരുന്നു പതിവ്.
ജൈവമായ കഥാപാത്രങ്ങൾ സ്റ്റേജിൽ വരുമ്പോൾ നാടകം കാണാൻ വരുന്നവരുടെ മനസ്സിൽ അർപ്പണബോധം പുതിയ കാലത്ത് എടുത്തു പറയേണ്ട വസ്തുതയാണെന്നും നാടകം യാഥാർത്ഥ്യമായതുകൊണ്ട് നാടക പ്രവർത്തകർക്ക് സ്വപ്നജീവികളാകാൻ കഴിയില്ലെന്നും വൈശാഖൻ പറഞ്ഞു. ടാപ്പിന്റെ സ്ഥാപക പ്രസിഡന്റും നാടകകൃത്തുമായ കാളിദാസ് പുതുമന പുസ്തകം ഏറ്റുവാങ്ങി. പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പുസ്തകത്തിന്റെ ആദ്യ വിൽപ്പന നിർവഹിച്ചു. ടാപ്പ് നാടകവേദി പ്രസിഡന്റ് വി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറിയും പുസ്തകത്തിന്റെ രചയിതാവുമായ MS Das Mattumantha, ജില്ലാ library council secretary PN Mohanan, tap സ്ഥാപക ജോയിന്റ് സെക്രട്ടറി സൈനുദ്ദീൻ മുണ്ടക്കയം, നാടക സംവിധായകരായ പുത്തൂർ രവി, കണ്ണൻ പാലക്കാട്, KA Nandajan, Ravi Thycaud, Baby Girija, RK Manishankar, Radhakrishnan Pallath, ടാപ്പിലെ ആദ്യകാല അഭിനേതാക്കളായ MN Ramachandran, Sainaba എന്നിവർ സംസാരിച്ചു.
ഞാൻ പ്രഭാ കൊടുവായൂരാ എൻ്റെ കൂടെ ക്യാമറമാനായിട്ടുണ്ടായിരുന്നു. മുണ്ടെടുത്തിട്ട് ഈ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കുന്ന ഒരാളുടെ സീനാണ്. അവിടെ അസിസ്റ്റന്റ് ഡയറക്ടർമാർ എല്ലാവരും ഉണ്ട്. അവിടെ ഒരൊറ്റ ആളും എല്ലാവരും പാൻറ്റാണ്. അപ്പൊ അല്ല മറ്റേ ആരും നിൽക്കുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ മുണ്ട് ഊരി തരാം, നിങ്ങൾ വല്ല തോർത്തോ അല്ലെങ്കിൽ തന്നിട്ട് ആ ഇത് കഴിഞ്ഞിട്ട് പോകാന്നാണ്. അപ്പൊ എനിക്ക് അല്ല സാർ നിൽക്കൂ, എന്തായാലും നിങ്ങൾ ഞാൻ പറയാം റിപ്പോർട്ടറല്ലേ, അപ്പൊ അതുകൊണ്ട് എനിക്ക് പറ്റില്ല, താല്പര്യമില്ല. എന്തായാലും നിൽക്കണം. ഞാൻ സമ്മതിച്ചേ ഇല്ല. അത് അസോസിയേറ്റ് ഡയറക്ടറുമായിട്ട് പറഞ്ഞു, ചേട്ടാ ഒന്ന് നിൽക്കണം. ഞാൻ പറഞ്ഞു നിങ്ങൾ മുണ്ടെടുത്തോളൂ, നിങ്ങൾ എനിക്ക് തോർത്ത് മുണ്ടെന്ന് ഞാൻ 2-3 മണിക്കൂർ നിൽക്കാം, എനിക്കിത് പ്രശ്നമല്ല, മുണ്ടില്ലാത്തതുകൊണ്ടല്ല. കാരണം വെച്ചാൽ എറണാകുളത്ത് ഏറ്റവും ഉള്ളിലുള്ളൊരു തുരുത്തിലാണ് ഷൂട്ട് കിടക്കുന്നത്. അവിടെ പോയി മുണ്ട് വാങ്ങിച്ചിട്ട് ബോട്ടിൽ പോയിട്ട് വരുമ്പോഴേക്കും സമയം ഒരുപാട് പോകും.
അപ്പോഴാണ് പിന്നെ മമ്മൂട്ടി എന്നെ കാണുന്നത്. അപ്പോൾ മമ്മൂട്ടി പറഞ്ഞു, ദാസ് നിൽക്കുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ഞാനില്ല എന്ന് പറഞ്ഞു. അപ്പൊ നേരെ അത് മമ്മൂട്ടിയെ പരിചയപ്പെടുത്തിയത്, അത് മറ്റേ മമ്മൂട്ടിയോട് അത് മുണ്ടെടുത്ത് അവിടെ ഒരാളുണ്ടെന്ന് പറഞ്ഞ മാഷിന്റെ മോനാണ്, ശ്യാംദത്താണ്, ഏറ്റവും വലിയ ഛായാഗ്രാഹകൻ ശ്യാംദത്ത്. ഞാൻ പറഞ്ഞു, ശ്യാംദത്തിന്റെ അടുത്ത് വന്ന് പറഞ്ഞു, ദാസ് ഒന്ന് നിൽക്കണം. ഞാൻ പറഞ്ഞു, എനിക്ക് പറ്റില്ല, പ്ലീസ് നിങ്ങളാരെയും നിൽക്കൂ, പരാതി കൊടുക്കുന്ന സീനില്ലേ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി.
കണ്ണിയമ്പുറം ചലഞ്ചേഴ്സ് ക്ലബ് സംഘടിപ്പിച്ച അവധിക്കാല ഫുട്ബോൾ പരിശീലനം സമാപിച്ചു. സമാപനത്തോടനുബന്ധിച്ച് ഉന്നത വിജയികളെ ആദരിച്ചു. കണ്ണിയമ്പുറം ചലഞ്ചേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ മുൻകാല ഫുട്ബോൾ കളിക്കാരുടെ ആഭിമുഖ്യത്തിൽ 2 മാസക്കാലമായി നടത്തി വന്നിരുന്ന അവധിക്കാല ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് സമാപിച്ചു. 14 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വളരെ നല്ല രീതിയിൽ കോച്ചിംഗ് ക്യാമ്പ് നടത്തുകയും SSLC പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. Club president Dileep Edathodi, secretary CP Rajesh, Samuel Krishnankutty, Ajith Krishnaraj, Rajeesh, Manoj Prasad, Ramesh Kumar, പരിശീലകൻ കണ്ണൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഡിവൈഎഫ്ഐ കുമ്മാമ്പാറ യൂണിറ്റ് ആദര സദസ്സ് സംഘടിപ്പിച്ചു. മുൻ MLA M Hamza ആദര സദസ്സിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു. ഉന്നത വിജയികൾക്കായി ഡിവൈഎഫ്ഐ കുമ്മാമ്പാറ യൂണിറ്റ് കമ്മിറ്റി സംഘടിപ്പിച്ച അനുമോദന സദസ്സ് മുൻ MLAയും CITU Palakkad ജില്ലാ സെക്രട്ടറിയുമായ എം ഹംസ ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം നഗരസഭാ വാർഡ് കൗൺസിലർ ശോഭന സന്തോഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യൂണിറ്റ് സെക്രട്ടറി വിഷ്ണു സ്വാഗതം പറഞ്ഞു. ഡിവൈഎഫ്ഐ മേഖലാ secretary Vipin, local committee secretary IMA Razak, local committee അംഗം സന്തോഷ് KV, branch secretary Sreenivasan എന്നിവർ സംസാരിച്ചു. ഡിവൈഎഫ്ഐ യൂണിറ്റ് കമ്മിറ്റി അംഗം അഖിൽ ചടങ്ങിന് നന്ദി പറഞ്ഞു. ലഹരിയാവാം കളിയിടങ്ങളോട് എന്ന മുദ്രാവാക്യമുയർത്തി DYFI Kadambur east unit cricket tournament സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ പാലക്കാട് ജില്ലാ സെക്രട്ടറി റിയാസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ലഹരിയാവാം കളിയിടങ്ങളോട് എന്ന മുദ്രാവാക്യമുയർത്തി DYFI Kadambur East unit committee cricket tournament സംഘടിപ്പിച്ചു. മണ്ണാർക്കാട് ബിർച്ചസ് ടർഫ് മൈതാനിയിൽ നടന്ന ക്രിക്കറ്റ് മത്സരം ഡിവൈഎഫ്ഐ പാലക്കാട് ജില്ലാ സെക്രട്ടറി KC Riyasuddin ഉദ്ഘാടനം ചെയ്തു. 9 ടീമുകളിൽ നിന്നായി 81 പേർ ടൂർണമെന്റിൽ പങ്കെടുത്തു. 11,111 രൂപ ഒന്നാം സമ്മാനവും 7,777 രൂപ രണ്ടാം സമ്മാനവുമാണ് ടൂർണമെന്റ് വിജയികൾക്കായി സംഘാടകർ ഒരുക്കിയിരുന്നത്. പോക്കോ സ്പോർട്ടിംഗ് മരോട് ഒന്നാം സ്ഥാനവും ഡെവിൾസ് കടമ്പൂർ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കിയ മത്സരത്തിൽ പാസ്ക് വേങ്ങശ്ശേരി, യുവ അക്കിപ്പാടം ടീമുകൾ യഥാക്രമം മൂന്നും നാലും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. PB Binosh, Vishnu KP, Ramadas VP, Ranjith KP എന്നിവർ സംസാരിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത ജവാന് ജന്മനാടിന്റെ ആദരം. വരോട് അമൽ ആന്റണിക്ക് ആദരമൊരുക്കിയത് BJPയുടെ നേതൃത്വത്തിൽ. വരോട് ഷാപ്പുംപടി അമൽ ആന്റണിയുടെ വീട്ടിൽ വെച്ച് നടന്ന ചടങ്ങിൽ BJP Palakkad west ജില്ലാ അധ്യക്ഷൻ വേണുഗോപാൽ, ഒറ്റപ്പാലം താലൂക്ക് ഗണേശ സേവാ സമിതി ജനറൽ സെക്രട്ടറി P Aravindan, ജില്ലാ വൈസ് പ്രസിഡന്റ് രശ്മി ബൈജു, BJP Ottapalam മണ്ഡലം പ്രസിഡന്റ് സുമേഷ് ചീരാത്തൊടി, ജനറൽ സെക്രട്ടറി സ്വരൂപ്, കൗൺസിലർ സജിത്, ഗണേശ സേവാ സമിതി ട്രഷറർ വിജയരാഘവൻ, CR Anilkumar, Anil Pallath, Ajeesh M, Chandran, Ramesh, Ajeesh, Sreenivasan തുടങ്ങിയവർ സംസാരിച്ചു.
പരിയാനമ്പറ്റ ക്ഷേത്രത്തിൽ വിദ്യാ പുരസ്കാര വിതരണം നടന്നു. മലബാർ ദേവസ്വം ബോർഡ് ചെയർമാൻ ദണ്ഡപാണി മാസ്റ്റർ വിദ്യാ പുരസ്കാര സമർപ്പണം. പരിയാനമ്പറ്റ ക്ഷേത്ര തട്ടകത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് പരിയാനമ്പറ്റ ക്ഷേത്രവും ക്ഷേത്ര സമിതിയും ചേർന്ന് പരിയാനമ്പറ്റ വിദ്യാ പുരസ്കാരം വിതരണം ചെയ്തു. ട്രസ്റ്റ് ബോർഡ് ചെയർമാൻ മനോജ് കുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന പുരസ്കാര വിതരണം മലബാർ ദേവസ്വം ബോർഡ് ചെയർമാൻ ദണ്ഡപാണി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. നാടക സിനിമാ സംവിധായകൻ നന്ദജൻ മുഖ്യപ്രഭാഷണം നടത്തി. ക്ഷേത്രസമിതി സെക്രട്ടറി ഹരിദാസൻ, ട്രസ്റ്റ് ബോർഡ് അംഗങ്ങളായ രാജഗോപാലൻ മാസ്റ്റർ, വേണുഗോപാലൻ മാസ്റ്റർ, എം ബാബു, ക്ഷേത്ര മാനേജർ സജീവൻ കാനത്തിൽ എന്നിവർ സംസാരിച്ചു. പൊതുയിടങ്ങളിൽ കക്കൂസ് മാലിന്യം തള്ളുന്ന വാഹനം ഷൊർണൂർ പോലീസ് പിടികൂടി. രണ്ടുപേർ അറസ്റ്റിൽ. ഷൊർണൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വാഹനം പിടികൂടിയത്.
വാണിയംകുളം പനയൂരിൽ വായനശാലയ്ക്ക് സമീപത്തെ സ്വജലധാര കുടിവെള്ള പദ്ധതിയുടെ കിണറും പമ്പ് ഹൗസും സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് കഴിഞ്ഞ ദിവസം കക്കൂസ് മാലിന്യം കൊണ്ടുവന്ന് തള്ളിയതായി പരാതി ഉയർന്നതിനെ തുടർന്നാണ് ഷൊർണൂർ പോലീസ് ഇത്തരം വാഹനങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയത്. പൊതുസ്ഥലത്ത് കക്കൂസ് മാലിന്യം തള്ളാൻ ശ്രമിക്കുന്നതിനിടെയാണ് മലപ്പുറം ആനമങ്ങാട് സ്വദേശികളായ അബ്ദുൽ നസീർ, സിയാദ് എന്നിവരെ പിടികൂടിയത്. ഷൊർണൂർ DYSP R Manoj കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവരെ കണ്ടെത്തിയത്. തുടർന്ന് ഷൊർണൂർ പോലീസ് വാഹനം ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു.
ഒന്നിച്ചു പിറന്നവർ ഒന്നിച്ച് സ്കൂളിലേക്ക്. ചളവറ കുന്നത്ത് മുസ്തഫ മുബീന ദമ്പതികളുടെ കന്നിപ്രസവത്തിലെ 4 ആൺകൺമണികളാണ് ഒരുമിച്ച് സ്കൂളിലേക്ക് പ്രവേശിച്ചത്.
ഒരേപോലുള്ള 4 ബാഗും പിന്നിൽ തൂക്കി 4 വാട്ടർ ബോട്ടിലുകൾ കഴുത്തിലുമണിഞ്ഞ് 4 സഹോദരങ്ങൾ ആദ്യാക്ഷരത്തിന്റെ പടവുകൾ ചവിട്ടി. കണ്ടുനിന്നവർക്കെല്ലാം കൗതുകമുണർത്തിയാണ് ചളവറ സ്വദേശികളായ ദമ്പതികളുടെ കന്നിപ്രസവത്തിലെ 4 ആൺകൺമണികൾ സ്കൂളിൽ പ്രവേശിച്ചത്. ചളവറ കുന്നത്ത് മുഹമ്മദ് മുസ്തഫയ്ക്കും ദേശമംഗലം സ്വദേശിനി മുബീനയ്ക്കുമാണ് അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം നടക്കുന്ന കന്നിപ്രസവത്തിൽ 4 ആൺകുഞ്ഞുങ്ങളെ ലഭിച്ചത്. 2021 പിറന്ന അയാൻ ആദം, അസാൻ ആദം, ഐസിൻ ആദം, അസ്മിൻ ആദം എന്നിവരാണ് ചളവറ ക്രസന്റ് പബ്ലിക് സ്കൂളിൽ LKGയിലേക്ക് എത്തിയത്. അധ്യാപകർക്കെല്ലാം ആദ്യഘട്ടത്തിൽ ആശ്ചര്യം തോന്നിയെങ്കിലും മധുരം നൽകിയും ബലൂണുകൾ നൽകിയും ഇവരെ സ്വീകരിച്ചു.
7 ലക്ഷത്തിലൊന്ന് മാത്രം സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ് 4 കുട്ടികളൊരു പ്രസവത്തിലുണ്ടാവുക എന്നുള്ളത്. അപ്പൊ ആ കുട്ടികളെ നമ്മുടെ സ്കൂളിലേക്ക് തന്നെ അഡ്മിഷൻ എടുത്തത് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, 4 കുട്ടികൾ ഒരുമിച്ച് വരുമ്പോൾ മാതാപിതാക്കൾക്കും അതുപോലെ അവരുടെ ഫാമിലിക്കും ഉള്ള അതേ ആകാംക്ഷ ഞങ്ങൾ അധ്യാപകർക്കും അതുപോലെ പ്രധാന അധ്യാപക എന്ന നിലയിൽ എനിക്കുമുണ്ട്. കുട്ടികൾക്ക് വേണ്ട എല്ലാ സൗകര്യവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ശിശു സൗഹൃദ വിദ്യാലയമാണ് നമ്മുടെ ക്രസന്റ് പബ്ലിക് സ്കൂൾ ചളവറ. കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നത് ടീച്ചേഴ്സിന് അത് പ്രത്യേക ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. പലതരം കളികളിലൂടെയും ആക്ടിവിറ്റികളിലൂടെയാണ് കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നത്.
രസകരമായ രീതിയിൽ അത് അധ്യാപകർ ക്ലാസ് എടുത്ത് അവർക്ക് വേണ്ട അടിസ്ഥാന അറിവുകൾ പകർന്നു കൊടുക്കാൻ അധ്യാപകരെല്ലാവരും സജ്ജരാണ്.
കൗതുകമുണ്ട്. എല്ലാ കുട്ടികളെ പോലെ തന്നെ ഞാൻ ഇവരെയും കണ്ടിട്ടുള്ളത്. പേരൻസ് വിശ്വസിച്ചിട്ടാണ് എൻ്റെ കയ്യിൽ തന്നിട്ടുള്ളത്. ഇത്രയും കാലം പേരൻസ് എങ്ങനെയാണോ കെയർ ചെയ്തിട്ടുള്ളത്, അതുപോലെ തന്നെയായിരിക്കും ഞാൻ ഇവരെയും ബാക്കിയുള്ള കുട്ടികൾസിനെയും ഞാൻ ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ സറൗണ്ടിങ്ങിലുള്ള പല സ്കൂളുകളും ഇതിൻ്റെ ട്രിപ്പിളും അല്ലെങ്കിൽ ക്വാഡ്രിപ്പിളൊക്കെയാണ് ഫീസ് വരുന്നത്. സോ കുട്ടികൾക്ക് ഈ നാല് കുട്ടികൾക്ക് ഒരുമിച്ച് അക്കോമഡേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ ആ ഒരു പ്രശ്നം ഒഴിവാക്കിയത് കൊണ്ടാണ് ജോഗ്രഫിക്കൽ അഡ്വാൻറ്റേജിനപ്പുറം നമ്മുടെ ക്രസന്റ് പബ്ലിക് സ്കൂൾ ചൂസ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവുന്നത്. എന്താണ് ഈ കുട്ടികൾക്ക് ഈ ഒരു കൗതുകരമായ വാർത്തകൾക്കപ്പുറം എഡ്യൂക്കേഷൻ ലെവലും അതുപോലെ തന്നെ പേഴ്സണൽ ലെവലും നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഞങ്ങൾ മാനേജ്മെന്റ് ഒരുക്കിയിട്ടുണ്ട്. Thank you.
സ്കൂളിന്റെ ആദ്യപടി ചവിട്ടി നാല് കുരുന്നുകൾ അവരുടെ സന്തോഷം പങ്കുവച്ചു.
എന്താ ചെയ്യുന്നത്? പഠിക്കോ? വേറെ ആരൊക്കെ കൂട്ടുകാരാരൊക്കെ? ഇവരൊക്കെ ആരൊക്കെയാണ്?
അറിയൂല.
അറിയൂലേ? എന്റെ പേരെന്താ? ഓന്റെ പേരെന്താ? നിങ്ങൾ എത്ര പേരാ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്? എത്ര ആൾക്കാരുണ്ട്?
നാലാള്.
അതെ. സ്കൂളിലേക്ക് വരുമ്പോ പേടിയുണ്ടോ?
ഇല്ല.
കളി ഇതൊക്കെ കഴിഞ്ഞിട്ട് സ്കൂളിലേക്ക് വരുമ്പോ പേടിയുണ്ടോ കുട്ടിക്ക്? ഇല്ല, സന്തോഷാണ്. പഠിക്കോ നന്നായിട്ട്? ആരാ അതിൽ കരയുന്നത്? ആരാ കരയാ?
കുഞ്ഞു.
നീ കരയോ?
അസാൻ.
പേടിയുണ്ടോ കുട്ടിക്ക്? നന്നായിട്ട് പഠിക്കോ?
പറഞ്ഞു കൊടുക്കേ.
അന്റെ കൂടെ ആരൊക്കെ വന്നിക്കണ് വീട്ടിന്ന്? വീട്ടിൽ നിന്ന് ആരൊക്കെ വന്നിക്കണ്?
ചെറിയ കുറുമ്പുകളെല്ലാം ഉണ്ടെങ്കിലും നാലുപേരും സമാധാനപ്രിയരാണെന്ന് രക്ഷിതാക്കൾ പറയുന്നു.
അവർക്ക് കുറച്ച് കുസൃതികളും ഇതൊക്കെ കുറച്ച് അധികമാണ്. അങ്ങനെയുള്ള വികൃതികളുണ്ട്, അത്രേ ഉള്ളൂ.
നാല് കുട്ടികൾക്കും ഒരേപോലെ തന്നെ കാര്യങ്ങളൊക്കെ അല്ലേ?
ഓ, ഏകദേശം ചിലവർക്കൊക്കെ മാത്രം ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഇത്ര ദിവസം വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു കുട്ടികള്, ഇനിയിപ്പോ സ്കൂളിൽ പോയാ
ആ ഓ, വളരെ സന്തോഷത്തിലാണ് എല്ലാവരും, ഫാമിലി എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
ഭയങ്കര സന്തോഷമുണ്ട്. നാലുപേരും ഒപ്പം പോണ കാണാൻ ഭയങ്കര സന്തോഷം.
വാശിക്കാരുണ്ടോ ഈ കൂട്ടത്തില്?
വാശി കുഴപ്പമൊന്നുമില്ല, വാശിയൊക്കെ ഉണ്ട്. അവര് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, കുറച്ച് വികൃതി കുസൃതിയൊക്കെ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
കുട്ടികൾ നാലാളും ഒരുമിച്ച് ഇറങ്ങുന്ന ഒരു സന്തോഷം തന്നെ ഞങ്ങൾക്ക്. പിന്നെ അവര് അത്ര വലിയ വികൃതികൾ എന്ന് പറയാനൊന്നുമില്ല, ചെറിയ വാശികൾ ഇപ്പൊ എല്ലാ കുട്ടികൾക്കും ഉണ്ടാവണല്ലേ, അത്രയൊക്കെ തന്നെ.
നാല് കുട്ടികളുണ്ടാകുമ്പോ അതിന് അള്ളാഹു നമുക്ക് അതിനനുസരിച്ച് ആരോഗ്യം തന്നിട്ടുണ്ട്. വയ്യാത്തൊക്കെ ഇതൊന്നും അവിടെ ഇതില്ല. അവരെ നോക്കാന് നമുക്ക് നാല് മക്കളെ തന്ന അള്ളാഹു നമുക്ക് അവരെ വളർത്തി വലുതാക്കാനുള്ള ആരോഗ്യം തന്നിട്ടുണ്ട്.
ഗർഭാവസ്ഥ കാലങ്ങളിലെ ആദ്യ പരിശോധനയിൽ തന്നെ 4 കുഞ്ഞുങ്ങളുണ്ടെന്ന ഡോക്ടർമാർ മാതാപിതാക്കളെ അറിയിച്ചിരുന്നു. പിന്നീട് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടർ അബ്ദുൾ വഹാബിന്റെ ചികിത്സയിൽ 2021 ജനുവരി 16-നാണ് കുഞ്ഞുങ്ങളെ പുറത്തെടുത്തത്. 4 പേരുടെ സ്കൂൾ പ്രവേശനത്തിൽ ചികിത്സയ്ക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ അബ്ദുൾ വഹാബും എത്തിയിരുന്നു.
ഒരു പ്രസവത്തിൽ ഒരേപോലെ 4 കുട്ടികൾ ഉണ്ടാവുക എന്നുള്ളത് 7 ലക്ഷത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്നൊരു കാര്യമാണ്. ഇവരെ സംബന്ധിച്ച് വേറൊരു പ്രത്യേകത ഉള്ളത്, അവർ വളരെ പ്രായക്കുറവും തൂക്കക്കുറവായി ജനിച്ച കുട്ടികളാണ്. 8-ാം മാസം ഗർഭമാവണതിന് മുന്നെയാണ് അവർ പ്രസവിച്ചത്. 1 കിലോ മുതൽ 1,400 വരെയായിരുന്നു തൂക്കം. രണ്ടാഴ്ചയിലധികം നിയോബ്ലസ് എന്നുള്ള മൗലാനിലെ ഐസിയുവിൽ അവർ കിടന്നിട്ടുണ്ട്. അതിനുശേഷം റെഗുലറായി ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്. കുടുംബം അവരെ വളരെ നന്നായി വളർത്തിയിട്ടുണ്ട്. ആരോഗ്യമുള്ള കുട്ടികളായിട്ട് അവരിന്ന് ആദ്യാക്ഷരം കുറിക്കാൻ ഇവിടെ എത്തിയിരിക്കുകയാണ്, ക്രസന്റ് സ്കൂളിൽ എത്തിയിരിക്കുകയാണ്. സമൂഹത്തിന് ഇവിടെ നല്ലൊരു മെസ്സേജ് കിട്ടുന്നുണ്ട്. പ്രായക്കുറവും തൂക്കക്കുറവായി ജനിച്ച കുട്ടികൾ ആരോഗ്യവാന്മാരായി നല്ല സ്കൂൾ കുട്ടികളായി സ്കൂളിൽ തന്നെ, സാധാരണ സ്കൂളിൽ തന്നെ പഠിക്കാൻ കഴിയുമെന്നുള്ളൊരു മെസ്സേജ് കൂടി സമൂഹത്തിന് ഈ സന്ദർഭത്തിൽ കിട്ടുന്നുണ്ട്. ഇവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ സ്കൂളിനും ഈ രക്ഷിതാക്കൾക്കും അഭിനന്ദനം അർഹിക്കുന്നു.
കൗതുകങ്ങൾക്കപ്പുറം 4 കുരുന്നുകളെയും ഒരുപോലെ അറിവിന്റെ പുതിയ വാതായനങ്ങൾ തുറക്കുമ്പോൾ ഈ രക്ഷിതാക്കളുടെ മനസ്സാന്നിധ്യവും ഏറെ ശ്രദ്ധേയമാണ്. അവർ ഒരുമിച്ച് പഠിക്കട്ടെ, നാളെ ജീവിതത്തിലും അവർ ഒരുമിച്ച് തന്നെ മുന്നോട്ടു പോകട്ടെ എന്നും നമുക്ക് ആശംസിക്കാം.
പാലക്കാട് ക്ഷീരസംഘം പ്രസിഡന്റിന്റെ ആത്മഹത്യയിൽ തുടർ നടപടികൾക്ക് സഹകരണ വകുപ്പിൽ നിന്നും പോലീസ് വിവരങ്ങൾ തേടും. സംഘത്തിലെ അഴിമതി ആരോപണങ്ങൾ വരെ അന്വേഷിക്കുമെന്നും പോലീസ്. നിലവിൽ അസ്വാഭാവിക മരണത്തിനു മാത്രമാണ് കേസെടുത്തിട്ടുള്ളത്. മകൻ നൽകിയ മൊഴിപ്രകാരം സംഘത്തിൽ 2018 മുതൽ 2022 കാലയളവിലുള്ള സാമ്പത്തിക തിരിമറിയെക്കുറിച്ച് പ്രാഥമിക അന്വേഷണം നടത്തും. വിശദമായി അന്വേഷണം നടത്തണമെങ്കിൽ ക്രമക്കേട് നടന്നതുമായി ബന്ധപ്പെട്ട ഓഡിറ്റ് റിപ്പോർട്ട് പോലീസിന് ലഭിക്കണം. തെക്കേപ്പറമ്പ് ക്ഷീരസംഘം പ്രസിഡന്റ് പുതുപ്പരിയാരം വെണ്ണക്കര കുളപ്പറമ്പിൽ VK പ്രഭാകരനെ കഴിഞ്ഞ ദിവസമാണ് വീടിനു സമീപം തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെത്തിയിരുന്നു. 2018 മുതൽ 22 വരെ കാലയളവിൽ സംഘത്തിൽ 15 ലക്ഷം രൂപയുടെ തിരിമറി നടന്നതായും ഇതിൽ ജീവനക്കാരിക്കും മുൻ ജീവനക്കാരനും പങ്കുള്ളതായും കുറിപ്പിലുണ്ട്. ഇതിന്റെ ഉത്തരവാദിത്തം പ്രസിഡന്റായ തനിക്ക് നേരെ വരുമോ എന്ന പ്രഭാകരൻ ഭയപ്പെട്ടിരുന്നുവെന്ന മകൻ പോലീസിൽ മൊഴി നൽകി. ഇതുമായി ബന്ധപ്പെട്ട് മുൻപ് പ്രഭാകരൻ ഹേമാംബിക നഗർ പോലീസ് സ്റ്റേഷനിൽ വാക്കാൽ പരാതിപ്പെട്ടിരുന്നു. പണം തിരികെ അടയ്ക്കാമെന്ന ജീവനക്കാർ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് അന്ന് കേസെടുത്തിരുന്നില്ല.
പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ഉപരോധ സമരവുമായി ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി. ഡോക്ടർമാരുടേതുൾപ്പെടെയുള്ള ഒഴിവുകൾ നികത്തണമെന്നും ആവശ്യം. പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരുടേതുൾപ്പെടെയുള്ള ഒഴിവുകൾ നികത്തുമെന്ന സർക്കാർ വാഗ്ദാനം നടപ്പിലായില്ല. ഹോസ്പിറ്റൽ ഡെപ്യൂട്ടി സൂപ്രണ്ടിനെയും സെക്രട്ടറിയെയും ഉപരോധിച്ച് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി. ജില്ലയിലെ രണ്ട് മന്ത്രിമാരും ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അതോറിറ്റി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ പറ്റിക്കുകയാണെന്നും ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി ആരോപിച്ചു. ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരുടേതുൾപ്പെടെയുള്ള ഒഴിവുകൾ എത്രയും വേഗം നികത്തുമെന്ന മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, ജില്ലയിലെ രണ്ട് മന്ത്രിമാർ എന്നിവരുടെ വാഗ്ദാനങ്ങളാണ് മാസങ്ങളായിട്ടും നടപ്പിലാകാതിരിക്കുന്നത്. Ophthalmology, forensic medicine, gynaecology, anaesthesia, general medicine തുടങ്ങി അവശ്യ വിഭാഗങ്ങളിലും ലാബ് ടെക്നീഷ്യൻ, എക്സ്റേ ഓപ്പറേറ്റർ തുടങ്ങി ഒട്ടേറെ തസ്തികകളിലും ഡെപ്യൂട്ടി സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ഒഫീഷ്യൽ തസ്തികകളിലും മാസങ്ങളായി നിയമനം നടന്നിട്ടില്ല. പ്രക്ഷോഭങ്ങളെ തുടർന്ന് നിയമനം നടത്തണമെന്ന ജില്ലാ ആശുപത്രി സൂപ്രണ്ട് സർക്കാരിന് നിരവധി തവണ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടും നിയമനം നടത്താൻ സർക്കാർ തയ്യാറായിട്ടില്ല. HMC കമ്മിറ്റിയിലും ഒഴിവുകൾ നികത്തണമെന്ന ആവശ്യമുയർന്നെങ്കിലും നിയമനം നടത്താൻ ആരോഗ്യവകുപ്പ് തയ്യാറാകുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ കൃഷ്ണദാസ്, സെക്രട്ടറി സുജാത എന്നിവരെ HMC committee അംഗങ്ങൾ ഉപരോധിച്ചത്. ഒഴിവുകൾ സർക്കാരിനെ നിരന്തരം ഓർമ്മപ്പെടുത്താറുണ്ടെന്നും സർക്കാർ നടപടി സ്വീകരിക്കാത്തതാണ് പ്രതിസന്ധിക്ക് ഇടയാക്കുന്നതെന്നാണ് ഇരുവരും പറയുന്നത്.
കാർഡിയോളജിസ്റ്റ് ഇല്ല, യൂറോളജിസ്റ്റ് ഇല്ല, കാത്ത് ലാബിൽ ജീവനക്കാർ അവൈലബിലിറ്റി ഉണ്ട്. ഇതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളാണ് ഇവിടെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നിരന്തരമായിട്ട് HMC കമ്മിറ്റിയിലും അതുപോലെ തന്നെ സൂപ്രണ്ടിന് കത്തായിട്ടും DMന് കത്തായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ യാതൊരു നടപടി എടുക്കുന്നില്ല. കഴിഞ്ഞ മൂന്നാം മാസം ഇതേപോലെ ഞങ്ങൾ സൂപ്രണ്ടിനെ കാണാൻ വന്നപ്പോൾ സൂപ്രണ്ട് ലീവായിരുന്നു. ഞങ്ങൾ നെഫ്രോളജിസ്റ്റിനെ കണ്ട് സംസാരിച്ചു. സൂപ്രണ്ട് ചാർജ് അവർ ചെയ്യാമെന്ന് പറഞ്ഞു, റിപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ യാതൊരുവിധ ഫോളോ അപ്പ് ഇല്ല. ഇവർ പറയുന്നത് ഇവർക്കല്ല അധികാരമുള്ളത്, സർക്കാരാണ് ചെയ്യേണ്ടത്. സർക്കാർ പലപ്പോഴും ഇവിടെ ഓരോ ഉദ്ഘാടന ചടങ്ങിനൊക്കെ വരുന്നുണ്ട്. പക്ഷേ രണ്ട് മന്ത്രിമാരുണ്ട് പാലക്കാട്. എന്നിട്ട് പോലും ഇവിടെ സാധാരണക്കാരൻ്റെ ബുദ്ധിമുട്ട് കേൾക്കാൻ ആരുമില്ല. അതിൻ്റെതാണ് ഞങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ HMC committee അംഗങ്ങൾ ഇവിടെ പ്രതിഷേധമായിട്ടും ഡോക്ടർ സൂപ്രണ്ടിനെ കാണാൻ വേണ്ടി വന്നതാണ്. ഇന്നും ഞങ്ങൾ വരുന്ന പതിവ് പോലെ സൂപ്രണ്ട് ലീവായിരുന്നു. ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ല അവിടെ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
തികഞ്ഞ അനാസ്ഥയാണ് സർക്കാരും ആരോഗ്യവകുപ്പും ജില്ലാ ആശുപത്രിയോട് കാണിക്കുന്നതെന്നും സ്വകാര്യ ആശുപത്രികളെയും ലാബുകളെയും സഹായിക്കാനുള്ള നീക്കമാണ് ആരോഗ്യവകുപ്പിൻ്റെതെന്നും HMC അംഗവും കൗൺസിലറുമായ അനുപമ പ്രശോഭ് പ്രതികരിച്ചു. ഒഴിവുകൾ നികത്താൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താമെന്ന അധികൃതരുടെ ഉറപ്പിൽ ഉപരോധം അവസാനിപ്പിച്ചു. ഒഴിവുകൾ നികത്തിയില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും ഉപരോധക്കാർ പറഞ്ഞു. ബോബൻ മാട്ടുമന്ത, കിദർ മുഹമ്മദ്, ഹരിദാസ് മച്ചിങ്ങൽ, പ്രജീഷ് പ്ലാക്കൽ, പ്രശോഭ് എന്നിവർ ഉപരോധത്തിന് നേതൃത്വം നൽകി.
CPI Ottapalam മണ്ഡലം സമ്മേളനത്തിന് തുടക്കമായി. CPI Palakkad ജില്ലാ സെക്രട്ടറി KP Suresh Raj സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. CPI Ottapalam മണ്ഡലം സമ്മേളനം PV Kunjunni Nair സ്മാരക ടൗൺ ഹാളിൽ ആരംഭിച്ചു. മുതിർന്ന CPI നേതാവ് P Kasim പതാക ഉയർത്തി. EK Subhash രക്തസാക്ഷി പ്രമേയവും KN Sivadasan അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. PM Devadas, K Parukutty, Jayaprakashan എന്നിവരടങ്ങുന്ന പ്രസീഡിയവും EK Subhash, Anilkumar എന്നിവരടങ്ങുന്ന മിനിറ്റ്സ് കമ്മിറ്റിയും പ്രിയ, നിതിൻ എന്നിവർ പ്രമേയ കമ്മിറ്റിയും MS Paulose, Latheef എന്നിവർ സ്റ്റിയറിംഗ് കമ്മിറ്റിയുമായി തിരഞ്ഞെടുക്കപ്പെട്ടു. CPI ജില്ലാ സെക്രട്ടറി KP Suresh Raj മണ്ഡലം സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. CPI സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ OK Saithalavi, Mohandas, CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം A Prabhavati എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. ഇന്നും നാളെയുമായി നടക്കുന്ന സമ്മേളന നടപടികൾ പൂർത്തിയാക്കി പുതിയ മണ്ഡലം കമ്മിറ്റിയെ തിരഞ്ഞെടുത്ത് നാളെ വൈകുന്നേരം സമ്മേളനം സമാപിക്കും.
25-ാമത് പാർട്ടി കോൺഗ്രസ് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന പോലെ 2025 സെപ്റ്റംബർ മാസം അവസാനം പഞ്ചാബിന്റെയും ഹരിയാനയുടെയും സംയുക്ത തലസ്ഥാനമായിട്ടുള്ള ചണ്ഡീഗഡിൽ വെച്ച് നടക്കുകയാണ്. ആ സമ്മേളനത്തിന് മുന്നോടിയായി ഇന്ത്യയിലെമ്പാടുമുള്ള പാർട്ടി ഘടകങ്ങളുടെ സമ്മേളനങ്ങൾ സമയബന്ധിതമായി നമുക്ക് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇന്ത്യയിലൊട്ടാകെ കഴിഞ്ഞ 2024-ലെ പാർട്ടി മെമ്പർഷിപ്പ് സൂക്ഷ്മ പരിശോധന കഴിഞ്ഞപ്പോൾ 6,61,426 പാർട്ടി മെമ്പർമാരാണ് നമുക്കുള്ളത് ഇന്ത്യയിലൊട്ടാകെ. 37,464 പാർട്ടി ബ്രാഞ്ചുകൾ ഇന്ത്യയിലൊട്ടാകെ പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിലാണെങ്കിൽ 1,63,572 പാർട്ടി മെമ്പർമാരും 11,149 ബ്രാഞ്ചുകളുമാണ് നമുക്ക് കേരളത്തിലുള്ളത്. കേരളത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ നമ്മുടെ സംഘടനാ സംവിധാനത്തിൽ ബ്രാഞ്ചുകൾക്ക് മേലെ ലോക്കൽ കമ്മിറ്റികളും അതിന് മേലെ പാർട്ടി മണ്ഡലം കമ്മിറ്റികളും 14 ജില്ലാ കമ്മിറ്റികളുമായിട്ടാണ് നമ്മുടെ പാർട്ടി നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നത്.